അഞ്ച് സെൻറ്റ് സ്ഥലത്തെ രണ്ട് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ടെറസിട്ടൊരു വീടാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. ജലലഭ്യതക്കായിട്ട് വെള്ളം വറ്റാത്ത നല്ലൊരു കുഴൽക്കിണറാണ് ഈ വീട്ടിലുള്ളത്. ഇതാണ് ഇതിലേക്കുള്ള വഴി. കുറച്ച് ഭാഗം മാത്രം ഇതുപോലെ മഡ് റോഡാണ്, മണ്ണിട്ട റോഡാണ്. ചുറ്റുഭാഗവും നിരവധി ജനങ്ങൾ തിങ്ങി താമസിക്കുന്ന നല്ലൊരു ഏരിയയാണ്. മലപ്പുറം ജില്ലയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. വീടിൻ്റെ സിറ്റ് ഔട്ടിൻ്റെ ഫ്രണ്ട് ഭാഗം ട്രസ് വർക്ക് ചെയ്ത് ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ വീടിൻ്റെ ഫ്ലോറിങ് മുഴുവനായിട്ട് ടു ബൈ ടു സൈസിലുള്ള വെട്രിഫൈഡ് മാർബോണൈറ്റ് ടൈലൊക്കെയാണ് ഒട്ടിച്ചിട്ടുള്ളത്. സിറ്റ് ഔട്ട്, ഡൈനിങ് ഹാള്, രണ്ട് ബെഡ്റൂം, അതിലൊരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. അതുകൂടാണ്ട് ഒരു കോമൺ ബാത്റൂം, കിച്ചൺ, ഇത്രയും ഫെസിലിറ്റിയാണ് ഈ ഒരു വീട്ടിലുള്ളത്. അത്യാവശ്യം സൗകര്യമുള്ളൊരു നല്ലൊരു വീട് തന്നെയാണ്. വീടിൻ്റെ പെയിൻറ്റിങ് കുറച്ച് പഴയ പെയിൻറ്റിംഗ് ആണ്. ഒരു ഒരു കോട്ടും കൂടെ ഒക്കെ പെയിൻറ്റ് അടിച്ചു കഴിഞ്ഞാൽ നല്ല വൃത്തിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു വീട് തന്നെയാണ്. സിറ്റ് ഔട്ടിൽ നിന്ന് ഫസ്റ്റ് വരുന്ന വലിയൊരു ഹാളിലേക്കാണ്. ഹാളിൽ തന്നെ മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ അടിഭാഗത്തായിട്ട് ഒരു കോമൺ ബാത്റൂം വരുന്നുണ്ട്. ഇതാണ് ഈ വീട്ടിലെ ഒരു ബെഡ്റൂം വരുന്നത്. റൂം അത്യാവശ്യം പത്ത് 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 പതിനൊന്ന് സൈസിലൊക്കെ വരുന്ന ഒരു ആവറേജ് സൈസിലുള്ള റൂമുകളാണ്. ചുമരിൽ അലമാരക്ക് ഷോക്കേസിനൊക്കെ പോയിന്റ് കൊടുത്തിട്ടുണ്ട്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ചുമരിലൊക്കെ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ യൂറോപ്യൻ രീതിയിലുള്ള ക്ലോസറ്റാണ് ഈ ഒരു ബാത്റൂമിൽ കൊടുത്തിട്ടുള്ളത്. ഇതുപോലെ ഒരു ബെഡ്റൂമും കൂടെ ഉണ്ട്. അങ്ങനെ രണ്ട് ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത്. ഇത് കിച്ചൺ. കിച്ചണിൽ ആലുവ പുകയില്ലാത്ത അടുപ്പ് കൊടുത്തിട്ടുണ്ട്. കിച്ചൺ സ്ലാബ് ഉണ്ട്, കിച്ചൺ സിങ്ക്, മുകൾ ഭാഗത്ത് റാക്ക് ഉണ്ട്. ഒരുപാട് സ്റ്റോറേജ് സ്പേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. വീട് കുഴപ്പമില്ലാത്ത ഒരു വീട് തന്നെയാണ്. നല്ല കുഴപ്പമില്ലാത്തൊരു ആവറേജ് വീട് തന്നെയാണ്. ഇതിൽ പെയിൻറ്റിങ്ങിൻ്റെ ഭാഗം കുറച്ച് ഭാഗം ഈ പെയിൻ്റ് അടിച്ചിട്ട് കുറച്ച് കാലങ്ങളായിട്ടുണ്ട്. ഏഴ് വർഷത്തെ പഴക്കമാണ് വീടിനുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കോട്ടും കൂടെ പെയിൻറ്റൊക്കെ ഒന്ന് അടിച്ചു കഴിഞ്ഞാൽ നല്ല ഉഷാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു വീട് തന്നെയാണ്. വീട്ടിൽ അടുക്കളയോട് ചേർന്നിട്ടുള്ള സ്റ്റോർ റൂമാണ് നിങ്ങൾ ഈ കാണുന്നത്.
ഇനി വീടിൻ്റെ മുകൾ ഭാഗം, അതുപോലെ തന്നെ വീടിൻ്റെ ചുറ്റുഭാഗം, പിൻഭാഗം എല്ലാം ജസ്റ്റ് ഒന്ന് ഒരു വിഷ്വലിലൂടെയും കാണിച്ചു തരാം. ഈ പ്രോപ്പർട്ടി ഉള്ളത് ചട്ടിപ്പറമ്പാണ്, മലപ്പുറം ജില്ലയിലെ ചട്ടിപ്പറമ്പ്, അതായത് കോട്ടക്കൽ പെരിന്തൽമണ്ണ റൂട്ടിലെ ചട്ടിപ്പറമ്പ്. മലപ്പുറം ഭാഗത്തുനിന്ന് അവിടെ നിന്നും വരാം. മലപ്പുറം ചട്ടിപ്പറമ്പ് റൂട്ട് വേറെ ഉണ്ട്. ചട്ടിപ്പറമ്പ് ചാഞ്ഞാൽ അമ്പലത്തറ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അപ്പോൾ ഈ ഒരു അഞ്ച് സെൻറ്റ് സ്ഥലവും നിങ്ങൾ ഈ കണ്ട വീടിനും അവർ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിയൊന്ന് ലക്ഷം രൂപയാണ്. ട്വൻറ്റി വൺ ലാക്ക് റുപ്പീസ്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും, വില നെഗോഷ്യബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക.
അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. ഒരുപാട് വീടുകളും സ്ഥലങ്ങളൊക്കെ നമ്മളെ ചാനലിലൂടെ മുന്നൂറ്റി അൻപതോളം വീടുകൾ നമ്മളെ ചാനലിലൂടെ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട് വിൽപ്പനക്കായിട്ട്. ഇനിയും ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മളെ ചാനലിലൂടെ ഇതുപോലെ വിൽപ്പനക്കായിട്ട് നമ്മൾ പരിചയപ്പെടുത്താനുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്താൽ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാലാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ പെട്ടെന്ന് നിങ്ങൾ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരുകയുള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോവുമായിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും അഞ്ച് മണിക്ക് കാണാം. Okay, bye.